അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട് അതിന്റെ ശ്രേഷ്ഠതകളും ആ രാവിൽ നാം ചൊല്ലേണ്ട ദിക്റുകളും ദുആകളും ഒക്കെയാണ്. ഷഅബാൻ മാസം വളരെ പവിത്രമാക്കപ്പെട്ട മാസമാണ്. നമ്മൾ മുമ്പേയുള്ള വീഡിയോകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ഷഅബാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പവിത്രമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട ഒരു രാവാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്, വലിയ പുണ്യമുണ്ട്. ആ പുണ്യമാക്കപ്പെട്ട രാവിൽ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ ഉതകുന്ന ഒരു രാവ് കൂടിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലയത്തലിഉ ഇലാ ജമീഅ ഖൽഖി. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിലേക്ക് അവന്റെ റഹ്മത്തിനെ വെളിവാക്കുന്ന, ഭൂമിയിലേക്ക് അവന്റെ റഹ്മത്തിനെ വെളിവാക്കുന്ന ഒരു രാവാണ് ബറാഅത്തിന്റെ രാവെന്ന്. അതുപോലെ തന്നെ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിഇബാദി ഇല്ലാ ലിഇസ്നൈൻ മുശാഹിൻ ഔ ഖാതിലുൻ നഫ്സ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അവരുടെ പാപങ്ങൾ പൊറുപ്പിക്കുന്ന, പൊറുത്തു കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ്, ഒരു രാവ് കൂടിയാണ് ബറാഅത്തിന്റെ രാവ്. രണ്ടാളുകൾക്ക് ഒഴികെ, ഒന്ന് മുഷാഹിൻ, രണ്ട് ഖാതിലുൻ നഫ്സ്, പിണക്കക്കാരനും രണ്ട് ആത്മഹത്യാ പ്രേരണയുള്ള ആളും. ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് വെളിവാകുന്ന, അള്ളാഹുവിന്റെ റഹ്മത്ത് ഭൂമിയിലേക്ക് ഇറക്കുന്ന ഒരു ദിവസമാണ് ബറാഅത്തിന്റെ ആ രാവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ബറാഅത്തിന്റെ രാവിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അതുകൊണ്ട് അന്നത്തെ ദിവസം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. കൂടുതൽ ഇബാദത്തുകൾ ചെയ്യണം. ആ രാവിൽ, ആ ബറാഅത്തിന്റെ ആ രാവിൽ, അന്നത്തെ ദിവസം സൂര്യൻ അസ്തമിച്ച ആ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തിൽ ഈ വരുന്ന ഞായറാഴ്ച സൂര്യൻ അസ്തമിച്ച ആ രാവ്, ഈ വീഡിയോ തുടർന്ന് വർഷങ്ങളിലൊക്കെ കണ്ടേക്കാം. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വരുന്ന ഞായറാഴ്ച സൂര്യൻ അസ്തമിച്ച ആ ദിവസം എന്ന് പറയാൻ കാരണം. അപ്പോ അന്നത്തെ ആ രാവിൽ ആ രാവിൽ നമ്മൾ കൂടുതൽ ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ നാം ചെയ്യണം. അള്ളാഹുവിന്റെ റഹ്മത്ത് എന്നാൽ നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമതായിട്ട് നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകുന്ന, എല്ലാവർക്കും അള്ളാഹു പാപമോചനം നൽകുന്ന ഒരു ദിവസമാണ്, ഒരു രാവാണ് ആ ബറാഅത്തിന്റെ രാവ് എന്ന് പറയുന്നത്. അത് മരണപ്പെട്ടവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ഒക്കെ അള്ളാഹു അവരുടെ പാപങ്ങൾ പൊറുപ്പിച്ചു കൊടുക്കുന്ന ഒരു രാവാണ്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നത്തെ ആ രാവിൽ ജന്നത്തുൽ ബഖീൽ ഖബർസ്ഥാനിൽ പോയിക്കൊണ്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്തു എന്നൊക്കെ നമുക്ക് ഹദീസിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ ഒക്കെ ഉതകുന്ന ഒരു പവിത്രമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട രാവാണ് ബറാഅത്തിന്റെ രാവ് എന്ന് പറയുന്നത്. ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ എല്ലാ ജോലികളും എല്ലാ തിരക്കുകളും അന്നത്തെ ദിവസം ആ രാവിൽ ഞായറാഴ്ച ആ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം നമ്മൾ ഒഴിവാക്കി കൂടുതൽ ഇബാദത്തുകളും സൽക്രമങ്ങളും നാം വർദ്ധിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
മൂന്നാമതായിട്ട് നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പിണക്കക്കാർ, പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആൾ, അവർക്ക് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല എന്നതാണ്. എന്തെങ്കിലും പിണക്കമോ ഇണക്കമോ ഒക്കെ ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുക, പോയി തീർക്കുക. നമ്മുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിക്കാണ്, അവന്റെ അടുത്താണ് കൂടുതൽ പ്രശ്നമെന്ന് കരുതുക, അവനാണ് ഈ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചത്, അവന്റെ അടുത്താണ് തെറ്റുകാരൻ എന്ന് കരുതുക. എന്നാലും എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം മുന്നിട്ടിറങ്ങിക്കൊണ്ട് അവന്റെ അടുത്തിൽ പോയിക്കൊണ്ട് എന്ത് ചെയ്യുക, സലാം പറഞ്ഞ് എല്ലാം പൊരുത്തപ്പെട്ട് തരണട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാം പൊരുത്തപ്പെടിപ്പിച്ചുകൊണ്ട് ആ പിണക്കം അവിടെ തീർത്ത് എല്ലാം രമ്യതയിലാവുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മൾ ബറാഅത്തിന്റെ രാവിൽ എത്ര റബ്ബിലേക്ക് കൈയുയർത്തിയിട്ടും എത്ര അള്ളാഹുവിനോട് പാപമോചനത്തിന് ചോദിച്ചിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല. അള്ളാഹു ആ പ്രാർത്ഥനയൊന്നും സ്വീകരിക്കൂല. കാരണം പരസ്പരം പിണങ്ങി നിൽക്കുകയാണെങ്കിൽ. അപ്പൊ ആളുകൾക്കിടയിൽ, കുടുംബത്തിനിടയിൽ പിണക്കമുണ്ടെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിലൊക്കെ പിണങ്ങി നിൽക്കുന്നവരുണ്ടാകും. ചെറിയ കുടുംബ തർക്കം, ചെറിയ പ്രശ്നം, ചെറിയ ഒന്ന് എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, അതിന്റെ പ്രശ്നത്തിന്റെ പേരിൽ വർഷങ്ങളായിട്ട് തെറ്റി നിൽക്കുന്നവരുണ്ടാകും. നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ ദുആക്കെന്തില്ല, ഇജാബത്തില്ല, ഉത്തരമില്ല. അതെന്ത് ചെയ്യണം? ആ പിണക്കം പോയിട്ട് തീർക്കണം. പരസ്പരം സലാം പറഞ്ഞ് അവിടെയൊക്കെ രമ്യതയിലാക്കണം, പൊരുത്തപ്പെടിപ്പിക്കണം. എന്നിട്ടേ നമ്മൾ ബറാഅത്തിന്റെ രാവിലെ ദുആ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അന്നത്തെ രാവിൽ പ്രത്യേകമായിട്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളുണ്ട്. അള്ളാഹു വരാൻ പോകുന്ന വർഷത്തേക്കുള്ള നമ്മുടെ റിസ്ക് തീരുമാനിക്കുന്ന ആ രാവാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. വരാൻ പോകുന്ന ആ വർഷത്തിൽ നമുക്ക് എത്ര റിസ്ക് വേണം, നമുക്ക് ആവശ്യമുള്ള വസ്തുക്കളൊക്കെ നമ്മുടെ റിസ്ക്കാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ പാർപ്പിടം, നമ്മുടെ ജോലി, നമ്മുടെ മക്കൾ, നമുക്ക് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും നമ്മുടെ റിസ്ക്കാണ്. അതൊക്കെ എത്ര നമുക്ക് നൽകണം, അതിലൊക്കെ ബർക്കത്ത് വേണോ വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു രാവാണ് അതെന്ന്, ബറാഅത്തിന്റെ രാവെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആയുസ്സിനെ കുറിച്ചൊക്കെ തീരുമാനിക്കുന്ന, നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന, നമുക്കൊരു വർഷത്തേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഓഹരി വെക്കുന്ന ഒരു രാവാണ് എന്നൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്നത്തെ ആ ദിവസം കൂടുതലായിട്ട് നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യണം, കൂടുതലായിട്ട് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം, ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നമ്മുടെ പൂർവികന്മാരായ മഹത്തുക്കൾ, നമ്മുടെ മുൻഗാമികൾ നമ്മൾ പഠിപ്പിച്ച നല്ല കാര്യങ്ങളുണ്ട്. മൂന്ന് യാസീൻ അന്നത്തെ ആ രാവിലെ ഓതുക. ബറാഅത്തിന്റെ രാവിൽ ആ മഗ്‌രിബ് നിസ്കാര ശേഷം ഇരുന്നിട്ട് എന്ത് ചെയ്യാ, മൂന്ന് യാസീൻ ഓതാൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ യാസീൻ എന്ന് പറയുന്നത് നമ്മുടെ ദീർഘായുസിന് വേണ്ടിയാണ്, നമ്മുടെ ആരോഗ്യത്തിലൊക്കെ ബർക്കത്തുണ്ടാകാൻ, നമ്മുടെ ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിയാണ്. അല്ലാതെ കുറെ ദീർഘായുസ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അസുഖവും പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ വേദനാജനകമായി ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ഉള്ള ആയുസ്സിൽ എന്താണ് ബർക്കത്ത് വേണം. നമ്മുടെ ആയുസ്സിൽ ബർക്കത്തിനും ദീർഘായുസിനൊക്കെ വേണ്ടി യാസീൻ ഓതണം. ഒന്നാമത്തെ യാസീൻ ഓതുക, എന്നിട്ട് എന്ത് ചെയ്യുക, ആയുസ്സിലെ ബർക്കത്തിനും ദീർഘായുസിനൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യുക.
ഇനി രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത് നമ്മുടെ റിസ്കിലെ ബർക്കത്തിന് വേണ്ടിയാണ്. രണ്ടാമത്തെ യാസീൻ ഓതുക, അത് ഓതിക്കഴിഞ്ഞാൽ റിസ്കിലെ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യുക. മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത് ആഖിബത്ത് നന്നാവാൻ വേണ്ടിയാണ്. അന്ത്യം നന്നായിക്കൊണ്ട് മരിക്കണം, നല്ല മരണം നമുക്ക് ലഭിക്കണം, അതിനു വേണ്ടിയാണ് മൂന്നാമത്തെ യാസീൻ ഓതേണ്ടതെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാമത്തെ യാസീൻ ഓതിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ ആഖിബത്ത് നന്നായി നല്ല മരണം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ തന്നെ മൂന്ന് യാസീൻ ഓതിക്കഴിഞ്ഞാൽ സൂറത്ത് ദുഖാൻ പ്രത്യേകം ഓതൽ വലിയ പുണ്യമുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, സൂറത്ത് ദുഖാൻ ഓതുന്നവന് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ പാപമോചനത്തിന് തേടുമെന്ന് ഹദീസുണ്ട്. അതുകൊണ്ട് തന്നെ സൂറത്ത് ദുഖാൻ മൂന്ന് യാസീൻ ഓതിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? അത് ഓതുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ പ്രത്യേകം ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകൾ നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. സ്ക്രീനിൽ കൊടുക്കാം, എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അപ്പോ ആദ്യത്തെ ദിക്ർ എന്ന് പറയുന്നത് അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാസിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്നുള്ള ഈ ദിക്ർ എഴുപത് തവണ എന്ത് എന്ത് ചെയ്യുക? ചൊല്ലുക. അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാസിൻ, അള്ളാഹുവെ നീ ക്ഷമയുള്ളവനാണ്, സഹനമുള്ളവനാണ്. ലാ ത്വാഖത ലനാ, ഞങ്ങൾക്കൊരു കഴിവുമില്ല, ഞങ്ങൾക്കൊരു ശക്തിയുമില്ല അല്ലാഹ്. ഫഅഫു അന്നാ, ഞങ്ങൾക്ക് നീ പുറത്തു നൽകണേ അല്ലാഹ്. ബിഹിൽമിക, നിന്റെ സഹനം കൊണ്ട്, നിന്റെ ക്ഷമ കൊണ്ട്. യാ അല്ലാഹ്, അള്ളാഹുവെ, ബിറഹ്മതിക, നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു നൽകണേ അല്ലാഹ്, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ പുറത്തു നൽകണേ അല്ലാഹ്. യാ അർഹമർ റാഹിമീൻ, കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണാവാനേ എന്നാണ് അതിന്റെ അർത്ഥം ഇൻഷാ അല്ലാഹ്. അതെന്ത് ചെയ്യാ? എഴുപത് തവണ നമ്മൾ ചൊല്ലുക. അടുത്ത ദിക്ർ എന്ന് പറയുന്നത് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നതാണ്. ഇത് നൂറ് തവണ നമ്മൾ ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നുള്ളത്, യാ ഹയ്യു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, യാ ഖയ്യൂം എന്നെന്നും നിലനിൽക്കുന്നവനെ, ബിറഹ്മതിക നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു, അസ്തഗീസ് ഞങ്ങൾ നിന്നോട് സഹായം ചോദിക്കുന്നു, നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾ നിന്നോട് സഹായം ചോദിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. അത് നൂറ് തവണ നൂറ് തവണ എന്ത് ചെയ്യുക? ഈ ദിക്ർ നമ്മൾ ചൊല്ലുക. അടുത്തത് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള ഈ ദിക്ർ നൂറ് പ്രാവശ്യം നൂറ് തവണ നമ്മൾ ചൊല്ലുക. ഹസ്ബി അല്ലാഹ്, അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, വരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലത് അള്ളാഹുവാണ് എന്നുള്ള ഈ ദിക്ർ എന്ത് ചെയ്യുക? നമ്മൾ നൂറ് തവണ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ ചൊല്ലിയതിന് ശേഷം ഒരു പ്രത്യേകമായിട്ടുള്ള ദുആയുണ്ട്. അത് കുറച്ച് അധികമുള്ള, കുറച്ച് കൂടുതലുള്ള ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ സ്ക്രീനിൽ അത് കൊടുക്കാം. അത് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ദിക്റൊക്കെ ചൊല്ലിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് ഈ ദുആ കൂടെ ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അത് നമുക്ക് ചർച്ച ചെയ്യാൻ നമ്മുടെ പരിമിതമായ സമയത്തിനുള്ളിൽ ചർച്ച ചെയ്ത് തീരൂല. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് അത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതെന്ത് ചെയ്യുക? അത് പ്രത്യേകം എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ ബറാത്തിന്റെ ദിനത്തിൽ കൂടുതലായിട്ട് ആ രാവിലെ കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിനുശേഷമുള്ള ബറാഅത്ത് നോമ്പ് ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി ഈ പുണ്യമാക്കപ്പെട്ട രാവിലൊക്കെ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.